അർജുന്റെ മൃതദേഹം ഇപ്പോൾ കാർവാർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റും. അതിനുശേഷം DNA പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണമാണ്. കുടുംബത്തിന്റെ സാമ്പിൾ നേരത്തെ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അടുത്ത കടമ്പ DNA പരിശോധന പൂർത്തിയാക്കുക എന്നുള്ളതായിരിക്കും. അതിനുള്ള നടപടികളിലേക്കാണ് ഇനി കടക്കേണ്ടത്. ശ്രീനാഥ് ചന്ദ്രൻ കാർവാർ ജില്ലാ ആശുപത്രിയിൽ നിന്നിപ്പോൾ തത്സമയം ചേരുന്നുണ്ട്. കാർവാർ ശ്രീനാഥ്, ഈ ആശുപത്രിയിലേക്ക്, ആ മോർച്ചറിയിലേക്ക് മൃതദേഹം ഇനി മാറ്റേണ്ടതുണ്ടല്ലോ. അധികൃതർ എത്തിയിട്ടുണ്ടോ ഇപ്പോൾ?
यशवंत नाइक।
അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. ഇത്തരത്തിൽ പല സാഹചര്യങ്ങളിലുള്ള മൃതദേഹങ്ങളും മറ്റും ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസിനെ സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. കിतना दूर था वहां से इधर तक?
अंकोला से कारवार जिला हॉस्पिटल 36 किलोमीटर है।
अच्छा, रास्ते पे कुछ रुका है क्या पुलिस स्टेशन वगैरह?
हमारे सिरूर से 10 किलोमीटर बाद अंकोला पुलिस स्टेशन मिलते हैं।
हाँ।
उधर 10-15 मिनट रुक के उधर एक लेटर करते हैं जिला हॉस्पिटल में।
क्या था उधर? हाँ,
इधर डीप फ्रिज में बॉडी रखने के लिए, डीप फ्रिज रहते हैं इधर ही, डीप फ्रिज में बॉडी रखने के लिए एक लेटर पोस्ट करते हैं।
डीप फ्रिज।
पुलिस आना चाहिए हमारे MNS में, पुलिस और मैं इधर आकर पहुँचा है।
अभी इधर वेटिंग क्यों कर रहे हैं?
और लेटर हुआ नहीं, उधर लेटर होना और पुलिस क्या, हाँ पुलिस उधर से आए हैं, लेटर लेकर अंदर गए।
हाँ, तो पुलिस उधर गया है क्या? हाँ, अच्छा, हाँ, ओके,
अभी अंदर पूरा देख के सील मार के इधर आते हैं। वो बॉडी को एक नंबर मिलते हैं, अंकोला पुलिस स्टेशन बोल के, अंकोला पुलिस स्टेशन नंबर बोल के डीप फ्रिज में डालते हैं।
ഡീപ് ഫ്രിഡ്ജ് മേലെ. ഓക്കെ ഓക്കെ. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ പോലീസും ഇദ്ദേഹത്തോടൊപ്പം മൃതദേഹത്തോടൊപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആശുപത്രിയിലെ ചില പേപ്പർ വർക്കുകൾ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ആശുപത്രിക്ക് അകത്താണ് ഉള്ളത്. അവിടെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഷിരൂരിൽ നിന്ന് പുറപ്പെട്ട് പിന്നീട് അങ്കോള പോലീസ് സ്റ്റേഷനിൽ,
അല്ല ശ്രീനാഥ്, ആരെയും കാണാനില്ല. ഈ ആംബുലൻസും ഇപ്പോൾ കുറേ സമയമായി നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ആംബുലൻസും അർജുൻ്റെ മൃതദേഹവും മാത്രമേ കാണാനുള്ളൂ. പിന്നെ നമ്മൾ ഒരു മാധ്യമ സ്ഥാപനമേ ഉള്ളൂ അവിടെ. എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ പോലീസ് സംവിധാനം ആരെയും കാണാത്തത് എന്തുകൊണ്ടാണ് ശ്രീനാഥ്? DNA പരിശോധന മസ്റ്റാണ് എന്ന് പറയുന്നു ജില്ലാ ഭരണകൂടം. അത് പറയാനുള്ള കാരണം അവിടെ 3 മിസ്സിംഗ് കേസ്.
അതേക്കുറിച്ച് എനിക്ക് വ്യക്തമായി പറയാനറിയില്ല. നമ്മൾ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു എന്നത് അറിഞ്ഞതുകൊണ്ട് നമ്മൾ അതിന് പുറകെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെയുള്ള വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ടായിരുന്നു. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ കാര്യമായി ഇവിടെ കാണുന്നില്ല. ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ആംബുലൻസിനൊപ്പം ഒരു ഉദ്യോഗസ്ഥൻ വന്നു കാണും. അദ്ദേഹം ഇപ്പോൾ അകത്ത് ഈ പേപ്പർ വർക്കുകളും മറ്റും ചെയ്യുകയാണ്. ഈ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൂടി ഈ വാഹനം നിർത്തിയിരുന്നു. അതിനുശേഷം ആ ലെറ്റർ കൂടി, ആ കത്ത് കൂടി വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഇനിയിപ്പോൾ ശേഷം ഡീപ് ഫ്രിഡ്ജിലേക്ക് ഇത് മാറ്റേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില രേഖാപരമായ ചില ജോലികളാണ് ഇപ്പോൾ അകത്ത് നിർവഹിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ അത് പൂർത്തിയാക്കിയാൽ അദ്ദേഹം കൂടി ഇങ്ങോട്ടെത്തും. അതിനപ്പുറത്തേക്ക് ഇവിടെ വലിയ ആൾക്കൂട്ടമോ ആളുകളോ ഒന്നും തന്നെയില്ല. ഇപ്പോൾ മാധ്യമ സ്ഥാപനമായി നമ്മളുണ്ട്, കുറച്ച് ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. ഈ ആംബുലൻസിനൊപ്പം വന്ന ഈ ആംബുലൻസിൻ്റെ ഉടമയടക്കമുള്ള വളരെ കുറച്ച് വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഏതായാലും ഈ മോർച്ചറിക്ക് മുന്നിൽ ഈ ഘട്ടത്തിൽ ഉള്ളൂ.
വലിയ തോതിലൊന്നും ആളുകളൊന്നും ആരും തന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരുപക്ഷെ ഷിരൂരിൽ തന്നെ ആയിരിക്കും കൂടുതൽ പേരും ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ SP അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നേക്കാം. പക്ഷേ അദ്ദേഹം വരേണ്ട കാര്യം ഇവിടെ കാര്യമായി ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇനിയിപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റുക എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നടപടിക്രമം അവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് വരാതിരുന്നത്. ഏതായാലും ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ പോലീസ് ഉദ്യോഗസ്ഥനകത്തുണ്ടെങ്കിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അദ്ദേഹം കൂടി എത്തിയതിനു ശേഷം ഈ മോർച്ചറിയുടെ ചുമതലക്കാർ കൂടി എത്തി ഇനിയിപ്പോൾ ഇത് മൃതദേഹം അകത്തേക്ക് മാറ്റുന്ന നടപടിയാണ് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അതിനായുള്ള കാത്തിരിപ്പ് കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ഹാഷ്മി.
ശ്രീനാഥ് ചന്ദ്രനാണ് ഇപ്പോൾ കാർവാർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തോട്ടത്തിൽ രവീന്ദ്രൻ MLA ഇപ്പോൾ അർജുന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അർജുന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയാണ്. ഹാഷ്മി, ഈ നേരത്തെ ഹാഷ്മി പറഞ്ഞിരുന്നു ഈ മനാഫ് അദ്ദേഹത്തിന്റെ അവിടുത്തെ ഇടപെടൽ സംബന്ധിച്ച് അവൻ ആ ക്യാബിനുള്ളിൽ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അവനെയും കൊണ്ടേ ഞാൻ പോകൂ എന്ന് തുടക്കം മുതലേ പറഞ്ഞ് അവിടെ ഉറച്ചു നിന്ന മനാഫാണ്, അത് അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്ന് അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതാ ദൗത്യത്തിന്റെ ഭാഗമായി തുടക്കം മുതലേ അവിടെ ഉണ്ടായിരുന്നവരെ കുറിച്ചാണ്, അവരുടെ നിശ്ചയ ദാർഢ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ 72 ദിവസത്തെ ഈ ദൗത്യം ഒടുവിൽ അതിന് വേദനയോട് ഉത്തരമാകുമ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി അവരെ ഒന്ന് ഓർത്തു പോവുകയാണല്ലേ?
ഉറപ്പായും ഉന്മേഷ്, ഈ മനാഫിന്റെ ഈ ദൗത്യത്തിലെ പങ്ക് അതെത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഈ 72 ദിവസങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു 30 തവണയെങ്കിലും എന്നെ മാത്രം മനാഫ് ഫോണിൽ വിളിച്ചിട്ടുണ്ട്. അതെന്നെ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന, അവിടെ പോയ മനാഫിനെ പരിചയമുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും ഈ ദിവസങ്ങളൊക്കെ മനാഫ് ഫോണിൽ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. അത് മനാഫിന്റെ വ്യക്തിപരമായ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയല്ല, അർജുനെ കണ്ടെത്തുക എന്നത് മാത്രമായിരുന്നു മനാഫിന്റെ ലക്ഷ്യം. ഏതെങ്കിലും തരത്തിൽ മാധ്യമശ്രദ്ധ മാറിപ്പോയാൽ ആ ദൗത്യം ട്രാക്ക് തെറ്റുമോ എന്ന് മനാഫ് ഭയപ്പെട്ടിരുന്നു, എന്ന് മനാഫ് പേടിച്ചിരുന്നു. ആ പേടിയിൽ നിന്നാണ് ഒരുപക്ഷെ പലപ്പോഴും അവർ തർക്കങ്ങളിലേക്കും രോഷത്തിലേക്കുമൊക്കെ പോയത്. ദൗത്യം വഴിതെറ്റിപ്പോകുമോ, നമ്മുടെ അർജുനെ കണ്ടെത്തുക എന്ന പരമപ്രധാനമായ ലക്ഷ്യം നടക്കാതെ പോകുമോ എന്ന ആശങ്കയിൽ നിന്ന് തന്നെയാണ്. അതിന് കാരണമായി മനാഫ് പറയുന്നത് Arjun മനാഫിന്റെ കേവലം ഒരു ജോലിക്കാരൻ ആയിരുന്നില്ല, അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെയായിരുന്നു, സഹോദര തുല്യൻ തന്നെയായിരുന്നു. Arjun വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളൊക്കെ ഫ്ലറിഷ് ചെയ്തൊക്കെ Arjun വന്നതിന് ശേഷമാണ്. അപ്പോൾ ആ ബിസിനസ്സിന്റെ വളർച്ചയിലൊക്കെ വലിയ പങ്കാളിത്തമുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഒരു സഹോദര തുല്യനെ കണ്ടെത്തുക, അദ്ദേഹത്തിന്റെ അർജുൻ്റെ മൃതദേഹമെങ്കിലും കണ്ടെത്തുക, വീട്ടുകാർക്ക് അർജുനെ തിരികെ കൊണ്ടുവരുമെന്ന ഉറപ്പ് അത് വേറൊരർത്ഥത്തിലാണെങ്കിൽ കൂടിയും അത് സാധ്യമാക്കുക എന്നതൊക്കെ വളരെ പ്രധാനമായി കണ്ട ഈ പറഞ്ഞ 72 നാളുകളിലും മനാഫ് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഈ പറയുന്ന എന്താണ് മനാഫ് ഈ എന്താണ് ഇല്ല ഫോൺ സിഗ്നൽ എന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് മനാഫിന് വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഒക്കെ വിമർശനങ്ങളൊക്കെ കേട്ടു ഇടയ്ക്കൊരു ഘട്ടത്തിൽ. അതിലൊന്നും തകർന്നു പോവാതെ അചഞ്ചലനായി അവിടെ ഇടയ്ക്കൊരു ഘട്ടത്തിൽ പോകുമ്പോൾ കടുത്ത പനിയിൽ നിൽക്കുകയാണ് അവിടെ മനാഫ്. ആ പനി കൊണ്ട് വലിയ ചുമ ഒക്കെ കൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന, അവിടെ തെരച്ചിൽ നടക്കുമ്പോൾ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് പോകാൻ കഴിയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കുറേയധികം ദൂരെയായിരുന്നു ആ ദിവസങ്ങളിൽ തെരച്ചിൽ. അപ്പോൾ ആ തിരച്ചിൽ നടക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നിരന്തരം നടന്നുപോയി തിരിച്ചു വന്നിരുന്ന, കാലുകളിൽ കട്ടച്ചെളിയുമായി തിരിച്ചു വന്നിരുന്ന മനാഫിനെയും രഞ്ജിത്ത് ഇസ്രായേലിനുമൊക്കെ ഈ സമയത്ത് ഓർക്കുന്നു. രഞ്ജിത്തിനെ കൂടെ ഓർക്കാതിരിക്കാൻ വയ്യ. ഉന്മേഷ് ഒരു ഘട്ടത്തിൽ രഞ്ജിത്തിനെ വല്ലാതെ വേട്ടയാടി എന്നൊക്കെ പറയുമ്പോൾ പോലും രഞ്ജിത്ത് ഒരു പ്രശ്നമുണ്ടായപ്പോൾ അങ്ങോട്ടേക്ക് ഓടിപ്പോയ ഒരാളാണ്, അവിടെ പരിശോധന നടത്തിയ ആളാണ്.